അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളെ അസ്ലം കാക്കാന്റെ വീട്ടിലാണ്. അസ്ലം കാക്കാന്റെ വീട് വരുന്നത് നമ്മളെ നരിപ്പറമ്പ് അല്ലേ?
ഉം.
ചമ്രവട്ടം, പൊന്നാനി ഇതിന്റെയൊക്കെ അടുത്തായിട്ടുള്ള നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നരിപ്പറമ്പ് പണ്ടൊന്നും ഒരു ഒരു സീറോ സീറോന്റെ ലെവലിൽ നിന്നിരുന്നു അല്ലേ?
ഫേമസ് അല്ലേ അല്ലേ? ഉം, ഉം. ഇപ്പൊ ചമ്രവട്ടം പാലം, ചമ്രവട്ടം പാലം,
പിന്നെ ഇപ്പോൾ പാലം വന്നതിന് ശേഷം ഭയങ്കര ഏ, നരിപ്പറമ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഉച്ച ഉച്ച സമയങ്ങളിലൊക്കെ ഇങ്ങോട്ട് വരും.
ചമ്രവട്ടം പാലം.
പിന്നെ നമ്മളെ ഏ, കർമ്മ റോഡ് അല്ലേ?
ഉം.
അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ അസ്ലം കാക്കാന്റെ വീടുള്ളത്. അപ്പോൾ അസ്ലം കാക്കാന്റെ വീട്ടിലപ്പോൾ നമ്മളുള്ളത് ഏ, ഇവിടുത്തെ രണ്ടാമത്തെ വരവാണ്. ഇപ്പം ഇന്ന് രണ്ടാമത്തെ വരവാണ് ഞാൻ.
അതെ അതെ.
ഇപ്പം ഏകദേശം സമയം പന്ത്രണ്ട് അല്ലേ?
ഉം, പന്ത്രണ്ട് കഴിഞ്ഞ് പന്ത്രണ്ടരയായി.
പന്ത്രണ്ടര പന്ത്രണ്ടര മണിയായിരിക്കണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഏകദേശം ഒരു പത്തര മണിക്ക് വന്ന്, പത്ത് മണിക്ക്, ആ പത്ത് പത്തരക്കെ ആകുമ്പോൾ നമ്മളിവിടെ വന്ന് ഇവിടെ അത്യാവശ്യം തെരഞ്ഞു നോക്കി ഒരു പൂച്ചക്കുട്ടിനെ ആൾ തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു.
ആ, പത്ത് പത്തര. ഉം, വന്നു ഞാൻ.
അപ്പോഴും ഞാൻ എന്താ പറയുക, ഇവരോട് എല്ലാ ഭാഗവും ഓക്കെ അല്ലേന്ന് ചോദിച്ചു. ആ ഓക്കെ ആണെന്ന് പറഞ്ഞ് നമ്മൾ വന്നപ്പോഴാണ് അത്യാവശ്യം നല്ലൊരു സൈഡ് ആൾക്ക് പോകാനുള്ള ഒരു സൈഡ് ഉണ്ടായിരുന്നു. അതിൽക്കൂടെ ആളെന്തായാലും ടാറ്റ പറഞ്ഞ് പോയി. ഞങ്ങൾ മാക്സിമം തപ്പി നോക്കി. ഞാൻ പറഞ്ഞിരുന്നു പോണ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടി, ആൾ ഇനിയും വരാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം വെച്ചാൽ പേടിച്ച് പോയതൊന്നല്ല, ഞാൻ അഥവാ അല്ല ഇത് പേടിച്ച് പോയെന്നുണ്ടെങ്കിൽ ഒരു അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിക്കാം.
ഉം. ഉം. ഉം.
എന്തായാലും ആള് ഇപ്പോഴും വന്നതല്ല, ഇപ്പൊ ഈ പൂച്ചക്കുട്ടിനെ കഴിക്കാനായിട്ട് ഏഹ്, അവിടുന്ന് ഇവിടുന്ന് വന്നതല്ല, ആള് എപ്പോഴോ ആയിട്ട് അല്ലേ, കുറച്ച് കാലമായിട്ട് ആൾ ഇവിടെ സ്റ്റേ ആണ്.
ഉം. ഉം.
കാരണം വെച്ചാൽ ആളെ തൊലി അവിടെ ഒഴിവാക്കിക്കണ്. തൊലി ഒരുപാട് ഇങ്ങനെ ഏഹ്, പൊടിഞ്ഞു പോണ അവസ്ഥയിലാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് മുന്നേ തന്നെ ആളിവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ഒരു വട്ടം വന്ന് നമ്മളെ പറ്റിച്ച് അല്ലേ, എട്ട് നിലയിൽ ഞങ്ങളിട്ട് പറ്റിച്ച്.
ഉം, ഉം, അതെ അതെ
അടുത്ത വരവ്, അതായത് പത്ത് മണി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാവാൻ നേരത്തെ അടുത്ത കോൾ അസ്ലം കാക്കാണ്ട് പെട്ടെന്ന് പോര്, ആളെ ഞങ്ങൾ ലോക്കാക്കിയത്. നമ്മൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ അവർ ലോക്കാക്കി. എന്തായാലും ആള് നമ്മളിവിടെ വന്നിട്ടുണ്ട്, നമ്മളാളെ കണ്ടിക്കണ്. ആള് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ വിറകിൽ കയറി ഇരിക്കുന്നുണ്ട്. നമുക്ക് അധികം പണിയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ നമ്മളെ റെസ്ക്യൂലേക്ക് പോവുകയാണ്. ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ ഏ, പിടിച്ച് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
പിടി.
ഓക്കെ അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ സെറ്റല്ലേ?
ഞങ്ങൾ സെറ്റാണ്.
അപ്പൊ നമ്മളന്നത്തെ ക്യാമറമാനായിരുന്നു, എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഇഷാം.
ഇഷാൻ കാക്കയാണ്. ഇഷാൻ കാക്ക നിങ്ങളൊന്ന് ഇല്ലേ ഹായ് പറഞ്ഞ ഹായ്.
ഹായ്.
അപ്പോൾ ഇഷാൻ കാക്കയാണ് നമ്മളന്നത്തെ ക്യാമറമാന്. പഠിച്ചവനക്കറിയാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ എന്തായാലും ആ ആയിക്കോട്ടെ.
എന്തായാലും നമുക്ക് കണ്ടറിയാം.
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ ഹെൽപ്പർമാർ എല്ലാവരും ഉണ്ട്.
എല്ലാരും ആ അങ്ങോട്ട് പോയി.
അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് റെസ്ക്യൂ ചെയ്ത് ഒക്കെ സെറ്റാക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഓക്കെ. ആ ലൈറ്റ് വേറെ ആൾ കൊടുക്കും. ലൈറ്റ് അടിക്കലും ഇത് ഒരുമിച്ച് നടക്കണം. നമ്മളെ പറ്റിച്ച കുട്ടപ്പൻ എവിടെ പോയി? എങ്ങോട്ട് പോയി? ആ ആ സൈഡിൽ നിൽക്കുന്ന ആള് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ, ഇത് ഉ- ഇത് പടം കൊടുത്തേ.
മൊബൈൽ എടുക്കണോ?
അവിടെ നോക്കാൻ നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ അസ്ലം.
ആ, അസ്ലം കാക്കാന്റെ കുടുംബത്തിനെ മൊത്തം ഭീതിയിലാഴ്ത്തിയ ചെങ്ങായി ഇവിടെ വെച്ചിരിക്കുന്നുണ്ട്.
ഉം.
രക്ഷയില്ല. ഞാൻ എങ്ങനെ കുത്തണം എന്താ വെച്ചാല് വിറകിഞ്ഞ് താഴത്തേക്ക് ഇടാതെ മുമ്പേ കിട്ടിയാൽ വലിയ കിട്ടണല്ലേന്ന് വിചാരിച്ചിട്ട് എങ്ങനെ വരില്ലല്ലേ ഇവര്.
ഉം, ഉം. ഉം.
ഇവരെ പൊടി പോലില്ല.
ഉം.
എവിടെ ക്യാമറമാൻ?
ഇവിടെ ഉണ്ട്.
അനുസ്രന്റെ പരസ്യം പോലെ ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. കുഞ്ഞു വലിച്ചിടാ.
ആ, വിളിച്ചു.
എന്തായാലും ആളിവിടെ ഉണ്ട്.
ഉം.
അസല് ഒരു ഒന്നൊന്നര കിടില മുതലാണ്. നിങ്ങൾ ആ സൈഡ് ഇറങ്ങി നോക്കണം.
ആ.
ഇവര് ഇതാണ് പ്രശ്നം, വിറകെടുക്കലേ.
ഉം.
ഇത് നമ്മളെ കൂടി പേടിപ്പിച്ചല്ലോ കുറച്ചോടെ.
ഇത് പേടിപ്പിക്കല്ലേ?
ആന്നേ,
മേലെ സെന്ററിലടാ.
എന്താ?
നിങ്ങളെ എവിടക്കാ എഴയണേ?
ഞാൻ
ഇവിടെ ഇറങ്ങാൻ വല്ല ചാൻസ് ഉണ്ടോ കുട്ടിയെ? ഇങ്ങോട്ട് ഇറങ്ങോ, ഇങ്ങോട്ട് ഇറങ്ങോ, ഇറങ്ങണോ?
ഇതാ ഇതാ, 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇത് ഇത് ഇത്
ഇതാ, ഇറങ്ങി.
ഇതിന്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട.
ഇത് കൂളാവ്, ഇത് കൂളാവ്,
ഇത് ഞാൻ ഞാനിങ്ങോട്ടേക്കേ.
കൂൾ കൂൾ കൂളാ മുത്ത.
ഇത് കൂളാവ്.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അങ്ങനെ ഇറങ്ങിക്കോ. ഓടി വാ, ഓടി വാ, ഓടി വാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ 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 ഇവിടെ
മാറിക്ക്.
പിടിക്ക്, ക്യാമറ പിടിക്കടാ, ക്യാമറ പിടിക്ക്.
വാ, ഇവിടെ വാ.
ക്ഷമ, ക്യാമറ പിടിക്ക്.
ക്യാമറ പിടിച്ചാ ശരിക്കും ലൈവാക്ക്.
മുണ്ടല്ലേ മുണ്ടല്ലേ ഒക്കെ.
സുന്ദരേഷ് ഗുണ്ടറ കൂട്ടറായിട്ട്
ക്യാമറ പിടി, ക്യാമറ പിടി, ക്യാമറ പിടി, ക്യാമറ പിടി,
ഉം.
മാറിന്നോ മാറിന്നോ.
ക്യാമറ പിടിക്ക്, ക്യാമറ പിടിക്ക്.
ഒക്കെ വീഡിയോയില് വരും.
അത് കാണില്ലല്ലോ.
ഒരു വരും, വരും. ചേ- എടാ, ചേച്ചിനെ ഇട്ടിട്ട്.
ശരി ശരി, ശരിക്ക് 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 ശരിക്ക്.
യെസ്.
ശരിക്ക് ശരിക്ക്.
എവിടേക്കാടാ ഒലിച്ചു പോണത്? എനിക്ക് കിടയാണ്, എനിക്ക്
ഉം.
ഏ
മറ്റേ തൊലിയൊക്കെ ഉരിഞ്ഞ കിടയാണ്.
ഉം.
കട
ഉം, ഉം.
കട കൂടുതലുണ്ട് അല്ലേ?
ആണ്, ഞാൻ എന്തേലും ചെയ്തേ.
എന്റെ
ഏ ഞാൻ അവനോടൊന്ന് പറയാ, താൻ നമ്മളെ അണ്ടറിൽ പെട്ടല്ല, നമ്മള് ശല്യപ്പെടുത്തല്ലോ. വാ, നമ്മള് പോവല്ലേ. ബൈ. ഏ മുത്തണ്ട, മുത്ത് പൈസ മുത്തണ്ട.
ഏ
അവിടെയാണ് ആ സാധനം വെച്ചിക്കണേ.
എവിടെ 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 എവിടെ? വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ക്ഷമ, വീഡിയോ എടുക്കടാ.
ചില കുറച്ച് അവിടെ ഇളകരുത്, അവിടെ ഇളകരുത്. അവിടെ ഇളകിയാൽ നമുക്ക് പണിയായി. മാറട്ടോ ഇവിടുന്ന്.
ഉം, ഉം, ഉം.
അഭ്യാസം അല്ല അറിയാലേ, അഭ്യാസിയാണ്.
ആ
ആ.
എന്തായാലും കാണണ്ട, വിളിച്ചോണ്ട.
ആ.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
അസ്ലം.
അപ്പോഴേ നമ്മളെ അസ്ലം കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ വട്ടം അല്ലേ?
അതെ അതെ അതെ.
ഞാൻ നേരത്തെ വന്നിരുന്ന് വന്ന് ഇവിടുന്ന് എസ്കേപ്പായി.
ഏ,
കാരണം പാമ്പ് ഇവിടുന്ന് പോയി. പാമ്പ് പോകാനുള്ള വഴി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു. അവിടെ തൊലി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൊലി ഇന്നൊന്നും ഒഴിവാക്കിയല്ല, ഇന്നലെ ഒഴിവാക്കിയല്ല, ഒരാഴ്ച മുന്നേ എന്തായാലും ഒഴിവാക്കിയിട്ടില്ല.
ഉം.
കാരണം അതായത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാ ഇന്നേ തൊലി കാണുന്നുള്ളൂ, മുന്നേ കണ്ടിരുന്ന ആ ഓക്കെ.
ആ, ഇന്നേ കാണുന്നുള്ളൂ. ഇല്ല, മുന്നേ കണ്ടിട്ടില്ല നമ്മള് ഇപ്പൊ.
അപ്പോൾ നേരത്തെ വന്ന് ഒരു പൂച്ചനെ തീരുമാനം, പൂച്ചക്കുട്ടീനെ തീരുമാനമാക്കിയിട്ട് ആളിവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങളെ ഞങ്ങൾ വരണ മുന്നേ ആൾ എസ്കേപ്പ് ആയി അല്ലേ?
അതെ.
എല്ലാം ഫുള്ള് ഞങ്ങൾ ഫുള്ള് സൈഡ് മൊത്തം കവർ ചെയ്ത് ഫുള്ള് ക്ലോസ് ചെയ്തിരുന്നു അല്ലേ?
ഇത് മിസ്സായി.
പക്ഷെ ഒരു സൈഡ് മാത്രം മിസ്സായി പോയി. അപ്പോൾ
അത് കണ്ടില്ല, ചേച്ചി വന്നതിന് ശേഷം കണ്ടേ നമ്മള്.
ഞങ്ങളങ്ങനെ ഞങ്ങൾ ഫുള്ള് പകുതി കാണും. അപ്പോൾ അപ്പോൾ ആ ഒരു ഏരിയ കൂടെ ആൾ പോയിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു ആൾ ഇനിയും വരും എന്തായാലും. ഒന്നാമത് ഇവിടെ താവളാക്കിയ ആളാണ്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഇവർക്ക് ഇരിക്കാനും കെടുക്കാനും അല്ലേ, ഏഹ് ലാവിശ്യമായിട്ട് കുളിക്കാൻ വരെ സെറ്റല്ലേ ഉണ്ട്.
ഉം. അതെ അതെ. ഒക്കെ ഫുൾ സെറ്റ് ആയിരുന്നു അതിന്റെ ഉള്ളില്.
അപ്പോൾ അങ്ങനെ ആള് അവിടെ ഒരുപാട് ആയിട്ട് ഇവിടെ തന്നെ ഉള്ള ആളാന്ന് തോന്നുന്നു. നേരത്തെ വന്നൊരു പൂച്ചക്കുട്ടിനെ തീരുമാനമാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്തായാലും മിക്കവാറും ആളിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടിയെന്ന് പറഞ്ഞ് പോയി.
ഉം.
അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് ആ ആള് വന്നിട്ടുണ്ട്. എന്താ പറയുക, അസ്ലം കാക്കാനെ തെരഞ്ഞു വന്നല്ലേ. എന്തായാലും അടുത്തൊരു ആള് തട്ടി അല്ലേ, തട്ടിയില്ലേ?
അതെ, ആ- അടുത്ത ആളെ തണ്ടി.
അടുത്ത ആളും തട്ടി ആള് ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ ഞങ്ങൾ സമ്മതിച്ചില്ല, ലോക്കാക്കി.
ഉം, അപ്പത്തേനു ലോക്കാക്കി.
ഞങ്ങളിപ്പോൾ വന്ന് ഇതാ സുഖസുന്ദരമായിട്ട് കുറച്ചൊരു തുള്ളലും പാച്ചിലൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും നമ്മളടുത്തൊന്നും നടക്കൂല അല്ലേ?
പിന്നെ അല്ല, ചേച്ചി അതിനെ കീഴ്പ്പെടുത്തി.
ഇപ്പോൾ കീഴ്പ്പെടുത്തി. പിന്നെ എല്ലാവരും കുറച്ച് പേടിക്കാരാട്ടാ, നമ്മൾ ഇങ്ങനെ വായിച്ചറിഞ്ഞതാണ് അല്ലേ?
ആ, അതെ അതെ.
പേടിയില്ലേ?
പിന്നെ പേടിയില്ല, നല്ല പേടിയുണ്ട്.
പേടിയുണ്ട്. അപ്പോൾ എന്തായാലും അസ്ലം കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. എന്തേലും പറയണ്ട?
ഫാമിലി ആയിട്ട് നിൽക്കുന്നതാണ് ഇവിടെ. ഇപ്പൊ നമ്മളെപ്പോഴും ഇപ്പൊ പെങ്ങന്മാരൊക്കെ വിറകെടുക്കാൻ ഇതിനൊക്കെ പോകുന്നതാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ കിട്ടിയതിനെ പിടിച്ചത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി.
ഭയങ്കര ഉപകാരം ഈ ചേച്ചി.
ഏ- ഏതാ ഏതാ സ്നേഹം.
ഈ രാത്രിയാണെങ്കിലും ആ തന്നെ ഈ രാത്രിയാണെങ്കിൽ നമ്മൾ വിളിച്ച പാടന്നെ ചേച്ചി ഇപ്പോൾ ആദ്യത്തെ ഒരു വട്ടം വന്ന് എന്നിട്ട് കിട്ടാഞ്ഞിട്ട് പോയി. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ വിളിച്ചപ്പോൾ ചേച്ചി ഇത്രയും ലോങ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് വന്ന്. ഭയങ്കര ഉപകാരം ചേച്ചി, ഭയങ്കര ഹെൽപ്ഫുള്ളായി. Thank you ചേച്ചി.
Thank you, thank you. അപ്പോൾ ഓക്കെ.